Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിന്റെയും മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സെന്റ് ജോർജ് പബ്ലിക് സ്കൂളിന്റെയും ആന്റണി ജോൺ എം എൽ എയുടെ കൈറ്റ് പ്രൊജക്ടിന്റെയും ഭാഗമായി തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സെമിനാറാണ് സംഘടിപ്പിച്ചത്. സെമിനാറിൽ അറുന്നൂറോളം വിദ്യാർത്ഥികൾ സംബന്ധിച്ചു. സെമിനാർ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
അതുകൊണ്ട് തന്നെയാണ് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുക എന്ന പോലെ തന്നെയാണ് ഇവിടെ നേരത്തെ അച്ചൻ സൂചിപ്പിച്ചു, ഒരു സുരക്ഷിതമായ തൊഴിൽ, നല്ലൊരു ഭാവി അത് രൂപപ്പെടുത്തി കൊടുക്കുക. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള കരിയർ ഗൈഡൻസ് പ്രോഗ്രാമും ഇപ്പോൾ കോളേജ് സംഘടിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മളെല്ലാം ജീവിക്കുന്നത് മത്സരങ്ങളുടെ ലോകത്താണ്. അപ്പോൾ ആ മത്സരങ്ങളുടെ ലോകത്ത് നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൃത്യമായ ഗൈഡ് ലൈൻസ്, ഏത് മേഖലയിലേക്ക്, അത് ഇവിടെ ഏഹ്, പത്താം ക്ലാസ് മുതലുള്ള കുട്ടികളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പത്താം ക്ലാസ്സും plus two.
School board president father Jose Paruthuvayalil അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, കരിയർ ഗുരു പി ആർ വെങ്കട്ടരാമൻ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ക്ലാസുകൾ നയിച്ചു. College manager Sunil Joseph, father Ben Stephen Mathew Kallungal, vice principal Jincy P Mathew, Anupama Sukumaran, Kalkunnel പള്ളി trustee George, Mar Elias school manager advocate Biji, saint George school manager Varghese Kutty Joseph എന്നിവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.